ഈ budget മോദി ഗവൺമെൻറ്റിൻ്റെ യഥാർത്ഥമായിട്ടുള്ള വർഗ സ്വഭാവം വിളിച്ചറിയിക്കുന്ന ഒന്നാണ്. അതിൻ്റെ എല്ലാ മുദ്രാവാക്യവും പൊള്ളയാണെന്ന് അത് വീണ്ടും തെളിയിക്കുന്നു. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ പ്രയത്ന എന്നൊക്കെ പറഞ്ഞതൊക്കെ വെറും പൊള്ളയാണ്. ഈ സബ്കാ എന്നതിനകത്ത് ജനങ്ങളില്ല. മോദിയുടെ സബ്കായിൽ തുടക്കത്തിലും ഒടുക്കത്തിലുള്ളത് വലിയ കോർപ്പറേറ്റ് കൊള്ളക്കാർ മാത്രമാണ്. കോർപ്പറേറ്റ് ടാക്സ് കുറച്ചിരിക്കുന്നു മുപ്പത് ശതമാനം, അതിപ്പോൾ ഇരുപത്തി രണ്ട് ശതമാനമായി താഴ്ത്തിയിരിക്കുന്നു. ഏറെക്കാലമായിട്ട് ഇടതുപക്ഷം പ്രത്യേകിച്ചും പറഞ്ഞു പോകുന്ന ആവശ്യമാണ് ഒരു വെൽത്ത് ടാക്സ് വേണമെന്ന്. നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള വിഭവസമാഹരണത്തിന് വേണ്ടി ചെയ്യേണ്ട ഒന്നാണ്. വൻകിടക്കാരുടെ പക്കൽ നിന്ന് നിശ്ചിത പരിധിക്ക് മുകളിലുള്ള വലിയ സമ്പന്നവർഗത്തിൽ നിന്ന് ഒരു വെൽത്ത് ടാക്സ് ഈടാക്കിയാൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതുവരെയും മോദി ഗവൺമെൻറ് അത് കേട്ട ഭാവം കാണിക്കുന്നില്ല, ഈ ബജറ്റും കാണിക്കുന്നില്ല. അവരുടെ സാമ്പത്തിക മച്ചുനന്മാരാണ്, അവരുടെ ഇക്കണോമിക് കസിൻസാണ് കോർപ്പറേറ്റുകൾ. അവർക്ക് പക്ഷേ ഇത്തവണ ഇളവുണ്ട്. അതാണ് കോർപ്പറേറ്റ് ടാക്സ് ഈ പറഞ്ഞ മാതിരി എട്ട് ശതമാനം കുറഞ്ഞിരിക്കുന്നത്. നികുതി കൊടുക്കുന്ന എല്ലാവരും ഏറെക്കാലമായിട്ട് പറയുന്നത് നികുതി സ്ലാബ് കുറയ്ക്കണമെന്നായിരുന്നു. നികുതി ഭാരം കുറയ്ക്കണം. ആർക്ക്? സാധാരണക്കാർക്ക്, ശമ്പളക്കാർക്ക്, ഇടത്തരക്കാർക്ക്. ആ ഒരു സ്ലാബിൽ കുറവുണ്ടാക്കാൻ വേണ്ടിയുള്ള ആ ഡിമാൻഡ് സർക്കാർ കേട്ടിട്ടില്ല, കേട്ട ഭാവം കാണിച്ചില്ല. സബ്കായിൽ ഇവരൊക്കെ പെടും, പക്ഷെ അവരെ കാണില്ല, അവരെ കേൾക്കില്ല, അവരെ അറിയില്ല. മോദി ഗവൺമെൻറ് ആ പഴയ പ്രതിഭയിലെ കുരങ്ങന്മാരെ പോലെയാണ്. കണ്ണ് പൊത്തിപ്പിടിച്ചിരിക്കും, കാത് പൊത്തിപ്പിടിച്ചിരിക്കും, വായ പൊത്തിപ്പിടിച്ചിരിക്കും. പാവങ്ങളെ കാണാതെ, ഇടത്തരക്കാരെ കാണാതെ അവർ കണ്ണ് പൊത്തിപ്പിടിക്കും. ഇടത്തരക്കാരെയും പാവങ്ങളെയും കാണാതെ, കേൾക്കാതെ ഒരു കാത് പൊത്തിപ്പിടിച്ചിരിക്കും. ഇടത്തരക്കാർക്കും പാവങ്ങൾക്കും വേണ്ടി പറയാതിരിക്കാൻ വേണ്ടി അവർ വായ പൊത്തിപ്പിടിച്ചിരിക്കും. എന്നിട്ട് പൊതുവേദിയെ കയറി ഗർജിക്കും. ഈ budget ഈ സർക്കാരിൻ്റെ ഹിപ്പോക്രസിയുടെ, തെളിവാണെന്ന് പറയാൻ ഒരു മടിയും വേണ്ട. കേരളത്തിൻ്റെ ചിരകാല ആഗ്രഹമായിരുന്നു, നിർദ്ദേശമായിരുന്നു ഒരു പ്രത്യേകമായ ഫിഷറീസ് മന്ത്രാലയം വേണമെന്ന്. മത്സ്യബന്ധനത്തിൻ്റെ വികസനത്തിന് വേണ്ടി, അവിടുത്തെ പണിയെടുക്കുന്നവർക്ക് വേണ്ടി, മത്സ്യസമ്പത്തിനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു ഫിഷറീസ് മന്ത്രാലയം വേണമെന്ന് ഒരുപാട് തീരമുള്ള, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കോസ്റ്റ് കോസ്റ്റുള്ള തീരപ്രദേശമുള്ള കേരളത്തിൻ്റെ ആവശ്യമായിരുന്നു. അത് കേട്ടിട്ടേയില്ല. കൃഷിവകുപ്പിൻ്റെ കീഴിലെ ഒരു അവാന്തര വകുപ്പായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ് മത്സ്യബന്ധനം. സ്ട്രക്ചറലായ ഒരു കാര്യവും ഈ budget കേട്ടില്ല. കൃത്യമായ ഫിഗേഴ്സ് എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി ഇവയ്ക്ക് വേണ്ടിയുള്ള നീക്കിയിരിപ്പ് കുറയുകയാണ്. കഴിഞ്ഞ വർഷം തന്നെ നീക്കിവെച്ച വിഹിതം പോലും ഈ പല രംഗത്തും ഉപയോഗപ്പെടുത്താനായിട്ടില്ല ഗവൺമെൻറ്റിന്. ആവശ്യമില്ലാത്തത് കൊണ്ടല്ല, ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ ഗവൺമെൻറ്റിന് പൊളിറ്റിക്കൽ വില്ലില്ല. കർഷകരെ സഹായിക്കാൻ വേണ്ടി രാഷ്ട്രീയ ഇച്ഛയില്ല മോദി ഗവൺമെൻറ്റിന്. വിദ്യാഭ്യാസ രംഗത്തുള്ള അർത്ഥപൂർണ്ണമായ മാറ്റത്തിന് വേണ്ടി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല. ഈ ഗവൺമെൻറ് കാണിച്ച പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തുള്ള അവഗണന കൊണ്ട് എന്ന് തന്നെ പറയണം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. പത്തിനും പതിനെട്ടിനും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളുടെ ഗണിതശാസ്ത്ര അറിവിൻ്റെ കണക്കെടുത്തു ഒരു പഠനം. മൂന്നാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി, കേരളത്തിലെ ഒരു മൂന്നാം തരം വിദ്യാർത്ഥിയുടെ ഗണിതശാസ്ത്ര ധാരണ പോലുമില്ല ഇന്ത്യയിലെ പത്ത് വയസ്സിനും പതിനെട്ട് വയസ്സിനിടയിലുള്ള ഒരാൾക്കെന്നാണ് ആ പഠനം വ്യക്തമാക്കുന്നത്. അത് കാണിക്കുന്നത് പ്രൈമറി വിദ്യാഭ്യാസത്തെ, അവിടുത്തെ പ്രശ്നങ്ങളെ മോദി ഗവൺമെൻറ് അവഗണിച്ചു എന്നാണ്. കോർപ്പറേറ്റ് ലാഭത്തിന് വേണ്ടിയുള്ള വൻകിട വിദ്യാഭ്യാസത്തിന് വേണ്ടി സർക്കാർ ഒരുപാട് വർത്തമാനം പറഞ്ഞപ്പോൾ ഇതാണ് കേരളത്തിലെ സാമാന്യ മനുഷ്യൻ്റെ മക്കളുടെ അവസ്ഥയെന്ന് നാം അറിയുകയാണ്.